ഞാൻ ജീവിക്കുന്ന, താമസിക്കുന്ന കൊച്ചിയുടെ ടീം അതിന്റെ ഭാഗമാകാൻ ഒരവസരം ലഭിച്ചു എന്നത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. സെപ്റ്റംബർ 7-ാം തീയതി the first match Malappuram Kochi, നമ്മുടെ സ്റ്റേഡിയത്തിൽ, നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ. I see you there. നമ്മൾ എല്ലാവരും കേട്ട് പരിചിതമായ യൂറോപ്യൻ ലീഗുകൾക്കൊക്കെ കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരു സോക്കർ ലീഗാണ് ISL. ISL-ലെ 45% വ്യൂവർഷിപ്പ് വരുന്നത് കേരളത്തിൽ നിന്നാണ്. അത്രമാത്രമുണ്ട് നമ്മുടെ ഫുട്ബോൾ പ്രേമം. അങ്ങനെയുള്ള കേരളത്തിൽ ഒരു വേൾഡ് ക്ലാസ് സോക്കർ ഫ്രാഞ്ചൈസ് രൂപീകരിക്കപ്പെടുമ്പോൾ ഞാൻ ഇന്ന് എന്റെ കർമ്മഭൂമിയായ, ഞാൻ ജീവിക്കുന്ന, താമസിക്കുന്ന കൊച്ചിയുടെ ടീം അതിന്റെ ഭാഗമാകാൻ ഒരവസരം ലഭിച്ചു എന്നത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. So thank you, Kochi, for letting me be part of your endeavour. ഒരുപാട് സ്കിൽ, ഗ്രൗണ്ട് ലെവൽ സ്കിൽ ഫുട്ബോളിൽ, സോക്കറിൽ അവൈലബിൾ ആയ നാടാണ് കേരളം. ഈ ലീഗിന്റെ, ഈ ഫ്രാഞ്ചൈസിന്റെ, ഈ ടീമിന്റെ ഉത്തമ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ സ്കില്ലിനൊരു ഷോക്കേസ് കണ്ടെത്തുക, ആ സ്കില്ലിനൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നതാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നം കേരള സൂപ്പർ ലീഗും ഫോഴ്സ കൊച്ചിയും ഇനിയും വലിയ ലീഗുകൾക്ക്, ISL, Saudi, Europe, America, all over the world, വലിയ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിച്ച് ഞങ്ങളുടെ ടീം അംഗങ്ങൾ അവരുടെ ഇന്റർനാഷണൽ കരിയറിന്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായി ഈ ടീമും ഈ ലീഗും ഉപയോഗിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അന്തിമമായി ഇങ്ങനെ ഒരു ലീഗ്, ഇങ്ങനെ ഒരു ടീം, ഇങ്ങനെ ഒരു സംരംഭം രൂപീകരിക്കപ്പെടുന്നത് നിങ്ങളെ വിശ്വസിച്ചാണ്, നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചാണ്. നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ ലീഗും ഈ ടീമും ഇന്നിവിടെ ലോഞ്ച് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് സെപ്റ്റംബർ 7-ാം തീയതി നമുക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് കാണാം. Thank you for being here. Thank you for making this evening very, very special. As a co-owner, ഒരാളുടെ പേര് ഞങ്ങൾ ഓണേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ ലീഗിന്റെ ഐഡിയേഷൻ ഞങ്ങൾ തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെ ഞങ്ങൾ ചെയ്തതെല്ലാം വളരെ ചെറിയ സമയം കൊണ്ടാണ് ഞങ്ങളത് ചെയ്തു തീർത്തത്. കൊച്ചിയാണ് ഒടുവിൽ ഓണർഷിപ്പ് ഏറ്റെടുക്കാൻ സാധിച്ച ലീഗിലെ ടീമെന്നാണ് എന്റെ അറിവ്. അതിന് കാരണങ്ങൾ പലതാണ്. ഞങ്ങൾക്ക് ഇന്നിവിടെ ചെയ്യാൻ സാധിച്ചതിനെല്ലാം ഞങ്ങൾ ഓണേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഏറ്റവും വലിയ കാരണക്കാരനായി അതിനുവേണ്ടി പ്രവർത്തിച്ചത് ഞങ്ങളുടെ CEO അംബരീഷാണ്. Ambareesh, for you, it's because of you. Thank you so much for all the work you have put in. Without you, this would not have happened. Please, please come on stage. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഫുട്ബോൾ പ്രേമികളിൽ ഒരാളാണ് ഞങ്ങളുടെ CEO ആയ അംബരീഷ്. Without him, none of this would have happened. Thank you for all that you have done. So പറഞ്ഞു വന്ന പോലെ സെപ്റ്റംബർ 7-ാം തീയതി the first match Malappuram Kochi, നമ്മുടെ സ്റ്റേഡിയത്തിൽ, നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ. I see you there. Thank you.